ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ അതിപ്രധാനമായിട്ടുള്ള ഒരു കേസുണ്ട്. മെറിറ്റിൽ വാദിക്കും, മെറിറ്റിൽ വാദിക്കുമെന്ന് പറഞ്ഞ് 10 മാസം നീട്ടിക്കൊണ്ടുപോയ കേസിൽ നാളെയും മെറിറ്റിൽ വാദമുണ്ടാവില്ല. ഹൈക്കോടതിയിൽ നാളെ ബാങ്കുകൾ സമർപ്പിച്ച അഫിഡവിറ്റ് അത് പരിശോധന മാത്രമാണ്. അത് പരിശോധിക്കാൻ രജിസ്ട്രിയോട് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത് പരിശോധിച്ച് എന്താണ് ഫയൽ ചെയ്തിരിക്കുന്നത്, ബാങ്കുകൾ എന്താണ് ഫയൽ ചെയ്തിരിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളായിരിക്കാം നാളെ ഉണ്ടാവുക. മറ്റ് നിക്ഷേപകരുടെ ഭാഗത്തു നിന്നും ചില ആവശ്യങ്ങൾ നാളെ ഉണ്ടാവും. അവർക്ക് എത്രയും പെട്ടെന്ന് പണം തിരികെ കൊടുക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ നാളെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഹൈറിച്ച് കമ്പനിയുടെ ഭാഗത്ത് നിന്ന് ട്രഷറിയിലേക്ക് മാറ്റരുത്, ഇവരുടെ പ്രൈവറ്റ് ബാങ്കുകളുടെ അക്കൗണ്ടിൽ തന്നെ നിക്ഷേപിക്കണം എന്നുള്ള അപേക്ഷയും വന്നിട്ടുണ്ട്. അപ്പോൾ അതും നാളെ പരിഗണനയ്ക്ക് എടുക്കുമോ, അല്ലെങ്കിൽ അത് മറ്റൊരു ദിവസത്തേക്ക് പരിഗണനയ്ക്ക് എടുക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നാളെ നമുക്ക് ഓൺലൈനായിട്ട് വീക്ഷിക്കാൻ സാധിക്കും. കേസ് നമ്പർ 201 ആണ്. അത് ഒരു 12 മണിക്ക് ഉള്ളിൽ തന്നെ കാര്യങ്ങൾ വ്യക്തമാകും. അതുപോലെ തന്നെ ഹൈറിച്ച് ഇതിന്റെ ബിൽഡിങ്ങിന്റെ ഓണർ കൊടുത്ത കേസിലും നാളെ തീരുമാനം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിൽ ബാക്കിയായ ആക്രി സാധനങ്ങൾ ലേലം ചെയ്ത് ബിൽഡിങ് മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനുള്ള ഉത്തരവ് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും നമുക്ക് നാളെ കോടതിയിൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് കണ്ടറിയാം.